ലോകത്തിന്റെ കേന്ദ്രം അമേരിക്കയാണെന്ന ഭാവവുമായി നിങ്ങൾ ഇറാന്റെ മുന്നിലേക്ക് എത്തരുത്. എല്ലാത്തിന്റെയും സർവാധിപൻ താനാണെന്ന അമേരിക്കയുടെ അഹങ്കാരത്തിന് നല്ല പണി കൊടുക്കാൻ പോകുകയാണ് ഇറാൻ. ലോകം നിങ്ങളുടെ കാൽച്ചുവട്ടിലാണെന്ന അഹങ്കാരത്തിന് അമേരിക്ക പുറത്തിറക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത അതേ എ ഐ സാങ്കേതിക വിദ്യയിലൂടെയാണ് പണി കിട്ടാൻ പോകുന്നത്. ഇറാനെ ചുട്ടെരിക്കാൻ നടക്കുന്ന അമേരിക്കയുടെ മസ്തകത്തിനിട്ടാണ് ഇറാൻ ഇപ്പോൾ കൊട്ടിയിരിക്കുന്നത്. നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പാരീസ് ഉടമ്പടിക്ക് പുല്ലുവില നൽകി പ്രകൃതിയെ അങ്ങേയറ്റം ചൂഷണം ചെയ്ത ഭരണാധികാരിയുടെ നാട്ടിൽ ഇന്ന് തീമഴയും പ്രളയവും അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ ജനത ആകെ നിരാശരാണ്. എന്താണ് അവർക്ക് ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ ഒരു ധാരണയില്ല. പല രാജ്യങ്ങളും ബോംബിട്ട് തകർക്കാൻ ശ്രമിച്ചതിന്റെ പല മനുഷ്യരെയും, എന്തിന് കുഞ്ഞു കുട്ടികളെ പോലും അനാഥത്വത്തിന്റെ ഇരുട്ടിലേക്ക് തള്ളിയിട്ട അതേ അമേരിക്ക ഇന്ന് അതിനെല്ലാം അനുഭവിക്കുകയാണ്. ചെയ്തു കൂട്ടിയതിന്റെ പ്രതിഫലം ആരായാലും അനുഭവിക്കണമല്ലോ. കാട്ടുതീ പൊള്ളിച്ച, പ്രളയം മുക്കിയ, കൊടുങ്കാറ്റ് തകർത്ത അമേരിക്കയ്ക്ക് ആകെ ബാക്കിയുള്ളത് സമ്പത്ത് മാത്രമാണ്. എന്നാൽ ഭരണാധികാരിയുടെ പിടിപ്പുകേടുകൊണ്ട് സാമ്പത്തിക മേഖല പോലും തകർച്ചയുടെ വക്കിലാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്നാൽ അപ്പോഴും ട്രംപിന് സ്വന്തം ജനതയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒട്ടുമില്ല. പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഇറാൻ എന്ന വലിയ ശക്തിയെ എങ്ങനെയെങ്കിലും തകർക്കുകയാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ വലുത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് മൂക്കുകയറിടാൻ വെമ്പൽ കൂട്ടുന്ന അമേരിക്ക ആ സമയത്തിന്റെ പകുതി സ്വന്തം ജനതയ്ക്ക് വേണ്ടി ചിലവഴിക്കുകയായിരുന്നുവെങ്കിൽ അവരെന്നോ രക്ഷപ്പെട്ടു പോകുമായിരുന്നു എന്ന് തോന്നുന്നു. കാനഡയും ഗാസയും ഗ്രീൻലാൻഡും എല്ലാം സ്വന്തമാക്കണമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ഡൊണാൾഡ് ട്രംപ് നാണം കെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. അതെ, അമേരിക്ക എന്ന അധിപന്റെ പതനമാണ് ഇപ്പോൾ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്ന്. ഒട്ടുമിക്ക രാജ്യത്തെയും സ്വന്തം ചൊൽപ്പടിക്ക് നിർത്തി പരിചയമുള്ള അമേരിക്ക ഇത്തവണ മുട്ടുവിറയ്ക്കുന്നത് സാക്ഷാൽ ഇറാന്റെ മുന്നിലാണ്. ഉപരോധങ്ങൾ കൊണ്ട് പലവട്ടം ഇറാനെ ശ്വാസം മുട്ടിക്കാനും അവരുടെ വളർച്ചയെ തടയാനും അമേരിക്ക പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മോഹങ്ങൾക്ക് ഇറാൻ വിലങ്ങുതടിയാണെന്ന് മനസ്സിലാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാനെതിരെ യുദ്ധപ്രഖ്യാപനവുമായി ട്രംപ് രംഗത്തെത്തിയത്. ചെങ്കടലിലെ ഹൂതികളും ഇസ്രായേലിന്റെ തലവേദനയായ ഹമാസും ഒക്കെ തന്നെ ഇറാനെതിരെ അമേരിക്ക മുന്നോട്ട് വെച്ച അമ്പുകൾ മാത്രം. ആണവ കരാറിന് ഇറാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്ക ഒരു യുദ്ധത്തിന് തയ്യാറായാൽ പോലും താങ്കളുടെ ആയുധപ്പുര അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി വെച്ചിട്ട് കാലങ്ങൾ എത്രയോ ആയി എന്നാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് വന്ന വലിയ പ്രതികരണം. ട്രംപിന്റെ ഭീഷണിയിൽ ഒട്ടും പതറാതെ തങ്ങളുടെ മിസൈൽ സിറ്റി ലോകത്തിന് കാണിച്ചു കൊടുത്ത് നിങ്ങൾ കളിക്കുന്നത് ആരോടാണെന്ന് മനസ്സിലാക്കണമെന്നാണ് ഇറാന്റെ പ്രതികരണം വന്നത്. ചങ്കൂറ്റത്തിന്റെ മറ്റൊരു പേരായി ഇറാൻ മാറുന്നത് അവിടെ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഇറാനുമായി ഒരു സമവായത്തിലെത്താനുള്ള കഷ്ടപ്പാടിലാണ് അദ്ദേഹം. അതിനുവേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളിൽ അമേരിക്കയ്ക്ക് കയ്യിന്ന് പോയി എന്നതാണ് മറ്റൊരു കാര്യം. കഴിഞ്ഞ മൂന്ന് വർഷമായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് റഷ്യയുമായി മികച്ച ബന്ധം സ്ഥാപിച്ച് ഇറാനുമായി സമവായത്തിൽ എത്താനായിരുന്നു ട്രംപിന്റെ മനസ്സിലുണ്ടായിരുന്ന പദ്ധതി. എന്നാൽ ട്രംപിന്റെ വാശിക്ക്, ട്രംപിന്റെ ധാർഷ്ട്യത്തിനോ വഴങ്ങാൻ മറ്റ് രാജ്യങ്ങളെപ്പോലെ നിന്നുകൊടുക്കുന്ന ഒരു രാജ്യമല്ല ഇറാൻ എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ പറയുമ്പോൾ പാളിച്ച പറ്റിയത് അമേരിക്കയ്ക്കാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഈ ഘട്ടത്തിൽ സഹായിക്കാൻ ഓടിയെത്തുമെന്ന് പ്രതീക്ഷിച്ച അതേ റഷ്യ അമേരിക്കയെ തിരിഞ്ഞു നോക്കാത്തതും അമേരിക്കയ്ക്കേറ്റ തിരിച്ചടികളിൽ ഒന്ന് മാത്രം. ഇറാനെ തൊട്ടാൽ കൈവെട്ടുമെന്ന് റഷ്യ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ചെറിയ സൗഹൃദത്തിന്റെ പേരിൽ വർഷങ്ങളായിട്ടുള്ള ഇറാനുമായുള്ള റഷ്യയുടെ ബന്ധം വഷളാക്കാൻ അവർ തയ്യാറല്ല എന്ന് തന്നെയാണ് റഷ്യയുടെ നിലപാട്. ഇറാനോടുള്ള അമേരിക്കയുടെ കളികൾ സൂക്ഷിച്ചു വേണമെന്ന് റഷ്യയുടെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ട്രംപിന്റെ പദ്ധതികളൊക്കെ പാളി തുടങ്ങി. മാത്രവുമല്ല, ഇത്ര വർഷം കൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ പലരെയും അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുണ്ടല്ലോ. വളരാൻ സമ്മതിക്കാതെയാണ് പല രാജ്യങ്ങളെയും അമേരിക്ക കൂച്ചുവിലങ്ങിടാൻ ശ്രമിച്ചത്. അതിൽ പ്രധാനി ചൈന തന്നെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാത്രവുമല്ല, നമ്മളെല്ലാവരും ഭയക്കുന്ന, ലോകത്താകമാനം എല്ലാവരും ഭയപ്പെടേണ്ട ഉത്തര കൊറിയയും ആ പട്ടികയിൽ ഒന്നാമനാണ്. ഈ കൂട്ടത്തിലെ ഒരു സുപ്രധാന രാജ്യം തന്നെയാണ് ഇറാനും. ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ വിരുദ്ധത ഈ രാജ്യങ്ങളെ എല്ലാവരെയും അടുപ്പിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു വാസ്തവം. ഈ രാജ്യങ്ങൾ, അതായത് റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ, ചൈന എന്നീ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് അണിനിരക്കുകയും അമേരിക്കയ്ക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനത്തിന് പോലും തയ്യാറായി നിൽക്കുകയും ചെയ്യുന്ന സമകാലിക സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതെല്ലാമാണ് അമേരിക്കയ്ക്ക് ഇപ്പോൾ തലവേദന സൃഷ്ടിക്കുന്ന പ്രധാന ഘടകങ്ങളും. ഇറാനെ തീർക്കുമെന്ന് അട്ടഹസിക്കുന്ന ഡൊണാൾഡ് ട്രംപ് വെറുതെ ഉമ്മാക്കി കാണിച്ചു പേടിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു യുദ്ധത്തിനോ എന്തിന് ആയുധ പ്രദർശനത്തിനോ പോലുള്ള ഒരു കെൽപ്പ് ഇന്ന് അമേരിക്കയ്ക്കില്ല എന്നതാണ് മറ്റൊരു സത്യം. അതിന്റെ കാരണം ഇറാന്റെ കൈവശമുള്ളതും പുറത്തെടുത്തതും എടുക്കാത്തതുമായ ആയുധ ശേഖരങ്ങൾ തന്നെയാണ്. തങ്ങളുടെ ആയുധപ്പുരയിൽ കൃത്രിമ ബുദ്ധിയുടെ സഹായത്തോടെ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത അതീവ രഹസ്യ ആയുധങ്ങളുണ്ടെന്ന വെളിപ്പെടുത്തൽ ഇറാനിയൻ ആർമിയുടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെ കമാൻഡറായ ബ്രിഗേഡിയർ ജനറൽ കിയൂമസ് ഹൈദാദി നടത്തിയതോടെ ആ നടുക്കം അമേരിക്കയിൽ നിന്നും വിട്ടുമാറിയില്ല. ഇത് ഏത് ഭീഷണിയെയും നിർണായകമായി നേരിടാൻ ഇസ്ലാമിക് റിപ്പബ്ലിക് പൂർണ്ണമായും സജ്ജമാണെന്ന് തെളിയിക്കുന്നതാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. തങ്ങളുടെ കൈവശം വളരെ നൂതനമായ ആയുധങ്ങളുണ്ട്. അവയിൽ ചിലത് രഹസ്യമോ അതീവ രഹസ്യ സ്വഭാവമോ ഉള്ളതാണ്. കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ് അവയെന്നും അദ്ദേഹം എടുത്തു പറയുമ്പോൾ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് ചങ്കിടിക്കാതിരിക്കുക? പരമ്പരാഗത ആയുധങ്ങളുമായി പലതും തരംതിരിച്ചിട്ടുണ്ടെങ്കിലും അവയുടെ കഴിവുകളെല്ലാം അസാധാരണമാണെന്നും ബ്രിഗേഡിയർ ജനറൽ പറഞ്ഞു. ഇറാനിലെ അൽ അലം വാർത്താ ശൃംഖലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കമാൻഡർ തന്ത്രപരമായ ആശങ്കകൾ കാരണം ഈ സംവിധാനങ്ങൾ പരസ്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെന്നും എന്നാൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണിതെന്നും എടുത്തു പറയുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയെട്ട് കാലഘട്ടത്തിൽ ഇറാഖ് ഇറാനെതിരെ യുദ്ധം നടത്തിയതിനു ശേഷം പരമ്പരാഗത ഘടനയിൽ നിന്ന് ഇറാൻ ആധുനികവും ചലനാത്മകവുമായ പുരോഗതി കൈവരിച്ച ഒരു സേനയിലേക്ക് മാറുകയാണ്. അതിനുശേഷം കരസേനയ്ക്കുള്ളിൽ പ്രധാന പരിവർത്തനങ്ങൾ നടന്നുവെന്നും ഹൈദാരി എടുത്തു പറയുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഗ്രൗണ്ട് യൂണിറ്റുകൾക്ക് വേഗത്തിലുള്ള ചലനം, പൂർണ്ണ ആക്രമണശേഷി, വേഗത്തിലുള്ള ഇടപെടൽ എന്നിവയ്ക്കുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ ആയുധങ്ങളും സംവിധാനങ്ങളും നമ്മുടെ കരസേന ഉപയോഗിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിന്റെ അതിർത്തികളിലുടനീളം സമഗ്രമായ സാഹചര്യ അവബോധവും സുരക്ഷാ കവറേജും കരസേന സാധ്യമാക്കുന്നുണ്ടെന്നും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും അഭിപ്രായപ്പെട്ടു. കൂടാതെ സുരക്ഷാ കവറേജ് ഉറപ്പാക്കുന്നതിനായി വിവിധ അതിർത്തി പ്രദേശങ്ങളിലായി പത്ത് ഡിവിഷനുകളെ തന്ത്രപരമായി സ്ഥാനപ്പെടുത്തിയിട്ടുണ്ടെന്നും കമാൻഡർ വിശദീകരിച്ചു. എന്നിരുന്നാലും സൈനിക വിന്യാസം എല്ലാ ഭീഷണികളും ഇല്ലാതാക്കി എന്നല്ല അർത്ഥമാക്കുന്നതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മറിച്ച് അതിർത്തികളിൽ ശാശ്വത സുരക്ഷയും പ്രതിരോധ സാന്നിധ്യവും സ്ഥാപിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. എല്ലാ വർഷവും മാർച്ചിൽ ആരംഭിക്കുന്ന സൈനികാഭ്യാസങ്ങൾ കരസേന രാജ്യത്തിന്റെ കിഴക്കൻ, പടിഞ്ഞാറൻ തീരദേശ മേഖലകളായി നടത്തിയിരുന്നുവെന്നും ഹൈദാരി കൂട്ടിച്ചേർത്തു. നിലവിലുള്ള ഭീഷണികളുടെയും ഭാവിയിലെ അപകടങ്ങളെക്കുറിച്ചുള്ള സേനയുടെ വിലയിരുത്തലിന്റെയും വെളിച്ചത്തിൽ അതിന്റെ സാങ്കേതികവും പ്രവർത്തനപരവുമായ സന്നദ്ധത നിലനിർത്താൻ അവർക്ക് കഴിഞ്ഞുവെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നു. ഞങ്ങളുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു, ഞങ്ങളുടെ കൈകൾ ട്രിഗറിലാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന് അവർക്കറിയാം. അമേരിക്കയുമായി ഒരു കരാറിലൊതുങ്ങാൻ ഇറാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഇറാനെതിരെ തീതുപ്പാൻ അമേരിക്ക തയ്യാറാകുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കാമെന്ന നിലപാടെങ്കിൽ അതിന് ഇറാൻ നിന്നു തരില്ലെന്നാണ് ഇറാന്റെ പക്ഷം. ഇറാനെ അമേരിക്കയുടെ പക്ഷത്ത് നിർത്തുക എന്നത് അമേരിക്കയെ എത്ര ശ്രമിച്ചാലും നടക്കാത്ത കാര്യമാണെന്ന് നമുക്കറിയാം. ഇവിടെ അമേരിക്കയുടെ ഏക പ്രതീക്ഷ റഷ്യ എന്ന രാജ്യമാണ്. അടുത്ത കാലത്തായി റഷ്യയോട് സൗഹൃദം സ്ഥാപിച്ചതിനു പിന്നിലെ അമേരിക്കയുടെ കുതന്ത്രം പോലും ഇങ്ങനെയാണ്: എങ്ങനെയെങ്കിലും ഇറാനെ വരുതിയിലാക്കുക. അത് ചെയ്യാൻ ഈ ലോകത്ത് ഇന്ന് റഷ്യയ്ക്ക് മാത്രമേ സാധിക്കൂ എന്ന് അമേരിക്കയ്ക്ക് വ്യക്തമായിട്ടറിയാം. ഇറാനുമായി മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യമെന്ന നിലയ്ക്ക് റഷ്യയ്ക്ക് മാത്രമേ ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിക്കൂ എന്നതാണ് മറ്റൊരു കാര്യം. ജനുവരിയിൽ ഇറാനുമായി ഒരു തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവെച്ച റഷ്യ ട്രംപ് ഭരണകൂടവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മൂന്ന് വർഷമായി നീണ്ടു നിൽക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതിനെ വായിച്ചെടുക്കേണ്ടത്. എന്നാൽ ഇറാനെതിരെ അമേരിക്ക തിരിയുന്ന പക്ഷം അതിനെ നേരിടാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി മുന്നിൽ തന്നെ റഷ്യ ഉണ്ടാകുമെന്ന ഉറപ്പ് ഇറാന് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്.